സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. ഇന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. മറ്റ് തെക്കൻ ജില്ലകളിൽ മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഇന്നും മഴ തുടരും, മഴ വരും ദിവസങ്ങളിലും കനത്ത് പെയ്യും എന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്.
തീർച്ചയായും കെ പി, സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴയ്ക്ക് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. മറ്റു ജില്ലകൾക്ക് നിലവിൽ അലേർട്ട് നൽകിയിട്ടില്ല. റിമാൽ ചുഴലിക്കാറ്റ് ഈ ഇന്നത്തോടു കൂടി തന്നെ ബംഗാൾ തീരം തൊടും. അതിന്റെ സ്വാധീന ഫലമായി, റിമാലിന്റെ സഞ്ചാരത്തിന്റെ സ്വാധീന ഫലമായി തന്നെ മഴ ശക്തമാകും. പൊതുവെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുള്ളത്. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി മാറാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഇതേ സമയത്ത് തന്നെ അറബിക്കടലിൽ രൂപ ന്യൂനമർദ്ദം രൂപപ്പെടുകയാണെങ്കിൽ അത് വലിയൊരു രീതിയിലുള്ള അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള മഴയിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. അതേസമയം തന്നെ നിലവിലെ മുൻ ദിവസങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഈ മലയോര മേഖലകളിലും തീരദേശ മേഖലകളിലും അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ മത്സ്യബന്ധനത്തിന് പോകുന്ന കടലിൽ പോകുന്നതിന് ഇപ്പോഴും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഉയർന്ന തിരമാലയും വേലിയേറ്റ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ദുരന്ത നിവാരണ അതോറിറ്റി ഈ സംഭവങ്ങളുമായി അല്ലെങ്കിൽ ദുരന്ത നിവാരണ അതോറിറ്റി ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വരുന്ന മണിക്കൂറുകളിലും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, അതുപോലെ തന്നെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തിയായ മഴ ലഭിക്കുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. വൃഷ്ടിപ്രദേശങ്ങളിൽ പ്രതീക്ഷിക്കാതെയുള്ള മഴ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ മുന്നറിയിപ്പുകളിൽ മാറ്റമുണ്ടാകാം. ഈ ഈ മുപ്പത്തി ഒന്നാം തീയതിയോട് കൂടി സംസ്ഥാനത്ത് മൺസൂൺ എത്തിച്ചേരും. അതിന് മുന്നോടിയായിട്ട് തന്നെ വേനൽ മഴ അതിശക്തിയായി തന്നെ ലഭിക്കുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂന അല്ലെങ്കിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി മാറാനും സാധ്യത മുന്നിൽ കാണുന്നുണ്ട്.
യെസ്, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മഴ ശക്തിപ്പെടാനുള്ള ഒരു സാഹചര്യമാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നോട്ട് വെക്കുന്നത് അല്ലേ?
ഒരു ന്യൂനമർദ്ദ പാത്തിയും കേരള
അതുകൊണ്ട് തന്നെ ഈ തീരദേശ മേഖലകളിൽ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികൾക്കടക്കം എത്രത്തോളം നിർദ്ദേശമാണ്, ഇരുതരത്തിലുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത് ടിന്റു?
ഈ നേരത്തെ കള്ളക്കടൽ പ്രതിഭാസവുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് വേനൽ മഴ ലഭിക്കുന്നത്. വേനൽ മഴ ലഭിച്ചപ്പോൾ ഈ തിരുവ അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒൻപത് തീരദേശ മേഖലകളിൽ ഈ അതി അതിരൂക്ഷമായിട്ടുള്ള വേലിയേറ്റവും കടലാക്രമണം രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. പൊഴിയൂരൊക്കെ സംബന്ധിച്ച് മൂന്ന് വീടുകൾ ഇപ്പോൾ തന്നെ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമാനമായ രീതിയിൽ തന്നെ ആലപ്പുഴ, തൃശൂർ തുടങ്ങിയ മേഖലകളിലും കടലേറ്റം അതിരൂക്ഷമാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്നത് വരെ മത്സ്യത്തൊഴിലാളികളിൽ കടലിൽ പോകരുത് എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. പെട്ടെന്ന് കാറ്റിന്റെ ഗതിക്കും ഒക്കെ വേഗതയ്ക്കും ഒക്കെ മാറ്റം വന്നേക്കാം. അതും ഒരുപക്ഷെ മത്സ്യത്തൊഴിലാളികളെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നിലവിൽ നമുക്ക് അറിയാൻ സാധിക്കും. എന്തായാലും വരും മണിക്കൂറുകളിൽ മഴ ശക്തമാകും. വരുന്ന ദിവസങ്ങളിലും മഴ ശക്തമായി തന്നെ ലഭിക്കും. തെക്കൻ കേരളത്തിലാണ് ഇന്ന് പൊതുവെ മഴ അല്ലെങ്കിൽ മഴ ലഭിക്കുന്നതായി കാലാവസ്ഥാ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. K P.
Yes, തിരുവനന്തപുരത്ത് നിന്നും ടിന്റുദാസാണ് വിവരങ്ങൾ നൽകിയത്.